ഇന്ന് യുകെയിലെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ മീറ്റിംഗ് ഉണ്ടായിരുന്നു. ആ മീറ്റിങ്ങിൽ അവർ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസ് റേറ്റ് 4.25-ൽ നിന്ന് 4 ആയിട്ട് കുറച്ചിരിക്കുന്നു. ഇത് ഇവിടുത്തെ സാധാരണക്കാരെ സംബന്ധിച്ചിടത്തോളം വളരെ സന്തോഷം വരുന്നൊരു വാർത്തയാണ്. പ്രത്യേകിച്ച് ഫിക്സഡ് റേറ്റ് മോർഗേജ് അല്ലാത്തവർക്കെല്ലാം തന്നെ ഇപ്പോൾ അവരുടെ സ്റ്റാൻഡേർഡ് വേരിയബിൾ റേറ്റിൽ 0.25 കുറയാനുള്ള ചാൻസാണ് കണ്ടുവരുന്നത്. അതുപോലെ തന്നെ പുതിയതായിട്ട് വീട് വാങ്ങിക്കാൻ ആഗ്രഹിക്കുന്നവർക്കുമെല്ലാം കുറഞ്ഞ പലിശ നിരക്കിൽ വീട് വാങ്ങിക്കാനുള്ള ഒരു അവസരമാണ്. കാരണം ബാങ്ക് ഓഫ് ഇംഗ്ലണ്ടിൻ്റെ ബേസ് റേറ്റ് അനുസരിച്ചാണ് ഇവിടുത്തെ ബാങ്കുകളെല്ലാം തന്നെ അവരുടെ മോർഗേജിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റും ക്രെഡിറ്റ് കാർഡിൻ്റെ ഇൻട്രസ്റ്റ് റേറ്റും ലോണിൻ്റെയൊക്കെ ഇൻട്രസ്റ്റ് റേറ്റ് നിശ്ചയിക്കുന്നത്. ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് അവരുടെ ബേസ് റേറ്റ് കുറയ്ക്കുമ്പോൾ ഇവിടെയുള്ള മോർഗേജുകളുടെയും ക്രെഡിറ്റ് കാർഡിൻ്റെയും ലോണിൻ്റെയും എല്ലാം റേറ്റ് കുറയും. അങ്ങനെ ബാങ്കിൻ്റെ പലിശ നിരക്ക് കുറയുമ്പോൾ അതിൻ്റെ ഗുണം അനുഭവിക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ ജനങ്ങൾ തന്നെയാണ്. അതുകൊണ്ട് തന്നെ ഇപ്പോൾ ആർക്കെങ്കിലും പുതിയതായിട്ട് വീട് വാങ്ങിക്കുന്നവർക്കും ഇത് സന്തോഷം വരുന്നൊരു വാർത്തയാണ്. കാരണം അവർക്ക് കുറഞ്ഞ പലിശ നിരക്കിൽ വീട് ലഭിക്കാനുള്ളൊരു അവസരമാണ് തെളിഞ്ഞു വരുന്നത്. ഇതിപ്പോൾ വളരെ കുറവാണെന്ന് നമുക്ക് പറയാനൊക്കത്തില്ല. പക്ഷേ കഴിഞ്ഞ 2 വർഷത്തിനിടയ്ക്കുള്ള ഏറ്റവും കുറഞ്ഞ നിരക്കാണ് ഇപ്പോൾ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് ബേസ് റേറ്റായിട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന ഈ 4% എന്നുള്ളത്. നേരത്തെ ഇവിടെ 5 വർഷം മുമ്പ് വരെ 0% ആയി കിടന്നതാണ് ഇപ്പോൾ ഈ 4-ൽ എത്തിയിരിക്കുന്നത്. ഇത് ഇടയ്ക്ക് 5.5 വരെ ആയിരുന്നു. അതിപ്പോൾ തിരിച്ച് 4-ലേക്ക് എത്തിയത് സന്തോഷം വരുന്നൊരു വാർത്തയാണ്. ഇനിയും അത് കുറയുമെന്ന് തന്നെയാണ് അവർ പറയുന്നത്. അപ്പോൾ യുകെയിൽ ഇപ്പോൾ ക്രെഡിറ്റ് കാർഡ് ഉള്ളവർക്കൊക്കെ അവരുടെ പലിശ നിരക്കും കുറയും. അതുപോലെ തന്നെ പുതിയതായിട്ട് ലോൺ എടുക്കുന്നവർക്കൊക്കെ ഈ പലിശ നിരക്ക് കുറഞ്ഞ് കിട്ടാനുള്ളൊരു അവസരമാണ് തെളിഞ്ഞു വരുന്നത്.